ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ദശാംശത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ആലോചിക്കുക. വിശ്വാസ ജീവിതം ആരംഭിക്കുമ്പോൾ നാം കേൾക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്കുള്ളവയുടെ 10% ദൈവത്തിന് കൊടുക്കണം. അങ്ങനെ നിങ്ങൾ കൊടുത്താൽ അമർത്തി കുലുക്കി നിറച്ചളർന്ന് അവിടെ നിന്ന് നിങ്ങളുടെ മടിയിലിട്ട് തരും. കൊടുക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഈ വചനമൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് പറയും, എല്ലാം നിങ്ങൾ ദൈവത്തിന് കാഴ്ചവെക്കണം, 10% ദൈവത്തിന് കൊടുക്കണം. ഇത് ഇന്നുണ്ടായ ഒരു കാര്യമല്ല. പക്ഷേ ഈ പഠിപ്പിക്കലുകൾ നിരന്തരമായി വരുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്നത് പലപ്പോഴും നമ്മൾ മറന്നുപോകും. വാസ്തവത്തിൽ എന്താണ് ദശാംശം കൊണ്ട് അർത്ഥമാക്കുന്നത്, ദശാംശം കൊടുക്കുന്നതിലൂടെ എന്ത് നേടാമെന്നാണ് നാം കരുതുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഈ ധാരണ ഇല്ലായ്മ മൂലം പലപ്പോഴും നമ്മുടെ കയ്യിലുള്ളവ കൊടുത്ത് ഇരട്ടിയാക്കി മേടിക്കുന്ന ഒരു തന്ത്രമാക്കി ഇത് അധപ്പതിക്കാൻ കാരണമാവും. എൻ്റെ സുഹൃത്ത് വളരെ വേദനയോടെ, സങ്കടത്തോടെ, അല്പം ജാള്യതയോടെ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹത്തോട് ഞാൻ പലപ്പോഴും ദശാംശത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം എന്നോട് വന്ന് പറഞ്ഞു, ഒരു കൺവെൻഷൻ കൂടിയപ്പോൾ കൺവെൻഷനിൽ ശുശ്രൂഷകൻ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ കർത്താവിന് കൊടുക്കാനുള്ളത് എടുത്തു പിടിക്കുക, അത് പരമാവധി എടുത്തു പിടിക്കണം, കാരണം നിങ്ങൾ കർത്താവിന് കൊടുക്കുന്നത് നിങ്ങളുടെ തന്നെയാണ്, അതുകൊണ്ട് നിങ്ങൾ എടുത്തു പിടിക്കുക. അങ്ങനെ കയ്യിൽ എടുത്തു പിടിക്കാൻ പറഞ്ഞു. എല്ലാവരും പണമെടുത്ത് കയ്യിൽ ഉയർത്തിപ്പിടിച്ചു. അങ്ങനെ പണമെടുത്ത് ഉയർത്തിപ്പിടിച്ച് എൻ്റെ സുഹൃത്ത് ഈ പണമെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണിച്ചു. കാരണം വേറൊന്നുമല്ല, കേട്ടിട്ടുണ്ട് ദൈവത്തിന് ഇതിൻ്റെ സമ്പത്ത് ആവശ്യമില്ലെന്നാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഈ പറയുന്നത് ശരിയല്ലല്ലോ എന്നൊരു ചിന്തയുള്ളത് കാരണം കുറേ നേരം അദ്ദേഹം എടുക്കാതിരുന്നു. ഒടുവിൽ അദ്ദേഹം നിവർത്തികെട്ട് ഈ പോക്കറ്റിൽ നിന്ന് ഒരു 500-ൻ്റെ നോട്ടെടുത്തു. എന്നിട്ട് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഇതാ ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു, അമർത്തിക്കുലുക്കി നിറച്ചളർന്ന് ഞങ്ങളുടെ മടിയിലേക്ക് ഇട്ടു തരണമേ. അപ്പോൾ ഇത് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞത്, വലിയ ജാള്യത തോന്നി, ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ, ഞാൻ ഈ ട്രാപ്പിൽ വീണു പോകുന്നല്ലോ, ഈ പറയുന്നത് കേട്ട് ഞാനിത് ചെയ്തു പോകുന്നല്ലോ എന്നൊരു വലിയ അസ്വസ്ഥത ഹൃദയത്തിലുണ്ടായെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ദൈവം നാം കൊടുക്കുന്നതനുസരിച്ച് തരുന്നയാളാണോ? ഇനി പ്രത്യേകമായൊരു കാര്യം ആലോചിക്കാം, ദൈവവും പണവുമായിട്ട് എന്താ ബന്ധം? വാസ്തവത്തിൽ ദൈവവും പണമായിട്ട് യാതൊരു ബന്ധവുമില്ല. ദൈവത്തിന് നമ്മുടെ പണം ആവശ്യമില്ല. ദൈവം പണം കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. അല്ലെങ്കിൽ സ്വർഗത്തിൽ ഈ കറൻസി ഇല്ല. ഇപ്പോൾ അമേരിക്കയിൽ ചെന്നാൽ ഡോളർ വേണം, UAE ചെന്നിട്ടുണ്ടെങ്കിൽ ദർഹം വേണം. പലയിടത്ത് പല നാണയങ്ങളും കറൻസികളുമാണ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ കാഴ്ച ഇടണമെങ്കിൽ പോലും നമ്മൾ അമേരിക്കയിൽ പോയിട്ട് ഇന്ത്യൻ രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാഴ്ചയാവില്ല. കാരണം ആ കാഴ്ച ഉപയോഗിക്കുന്നത് അമേരിക്കയിലുള്ള ആളുകളാണ്, അല്ലാതെ ദൈവമല്ല. ദൈവത്തിന് പണം ആവശ്യമില്ല. ദൈവം ഒന്നും തേടുന്നവനല്ല, ദൈവം കൊടുക്കുന്നവൻ മാത്രമാണ്, ദാതാവ് മാത്രമാണ്. ദൈവം ദാനം സ്വീകരിക്കുന്നവനല്ല. ആദ്യം നമുക്കുണ്ടാകേണ്ട ബോധ്യം അതാണ്.
ദൈവം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നയാളല്ല, എന്തെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നയാളുമല്ല. ദൈവം സമ്പൂർണതയാണ്. ആ സമ്പൂർണതയ്ക്ക് ഒന്നിൻ്റെയും കുറവില്ലാത്തതുകൊണ്ട് ദൈവം ഒന്നും നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. പിന്നെ എന്തിനാണ് നമ്മൾ കാഴ്ച കൊടുക്കുന്നത്? എന്തിനാണ് ദൈവത്തിന് ദശാംശം കൊടുക്കുന്നത്? അത് ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ പഴയ നിയമത്തിൽ ആബേലിൻ്റെയും കായേൻ്റെയും കഥ കേട്ടിട്ടുണ്ട്. മുൻപുള്ള ടോക്കുകളിൽ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൽ 3-ാം തിരുവചനത്തിൽ ഉണ്ട് ആബേലും കായേനും കാഴ്ചവെക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ആബേൽ കാഴ്ചവെച്ചതിൻ്റെ ലക്ഷ്യം തൻ്റെ സമ്പത്തിൻ്റെ ഉടമ ദൈവമാണെന്ന് ഏറ്റുപറച്ചിലാണ്. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് വിശ്വസിക്കുന്നതും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കണമെന്ന് വിശ്വസിക്കുന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഉടമാവകാശം ദൈവത്തിന് ഏൽപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇനി ദൈവത്തിന് ഈ ഉടമാവകാശം ഏൽപ്പിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്നാണ്. ദൈവത്തിൻ്റെ ദാനമല്ലാതെ നമ്മുടെ കയ്യിലൊന്നുമില്ല. ദൈവത്തിൻ്റെ ദാനമല്ലാതെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളത് സമ്പത്ത് ദൈവം ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യമായിട്ട് കാണരുത്. സമ്പത്ത് ദൈവത്തിന് തിരികെ കൊടുക്കേണ്ടതാണെന്ന് നമ്മൾ പറയുമ്പോൾ സമ്പത്തിന്മേലുള്ള ഉടമാവകാശം വിട്ടുകൊടുക്കണമെന്നാണ് പറയാം. സമ്പത്തിന്മേലുള്ള ഉടമാവകാശം വിട്ടുകൊടുക്കുന്നതിന് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പങ്കുണ്ട്. കാരണം സമ്പത്ത് എൻ്റെയാണെന്നും ഞാൻ നേടിയതാണെന്നും ഉള്ള ഒരു ബോധം എപ്പോഴും നമ്മെ കെട്ടിയിടും. അത് കെട്ടിയിടുമ്പോൾ നമുക്ക് സമ്പത്ത് പങ്കുവയ്ക്കാൻ കഴിയാതെ പോകും. സമ്പത്ത് എന്നത് നമുക്ക് വേണ്ടി നൽകപ്പെടുന്ന ഒന്നല്ല, അത് എല്ലാവർക്കും വേണ്ടിയായി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയുള്ള ഒന്നാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. ആ ബോധ്യമില്ലാതെ പോകുന്നത് അപകടകാരിയാണ്. ആബേൽ കാഴ്ചവെക്കുമ്പോൾ ഈ ബോധ്യമാണ് കാഴ്ചവെക്കുന്നത്, എനിക്കുള്ളതല്ല. അതല്ലാതെ ദൈവം മാംസാഹാരിയല്ല. അർപ്പിക്കപ്പെടുന്ന ആടിൻ്റെ മാംസത്തിൻ്റെ ഗന്ധം കേട്ടാൽ ഇഷ്ടപ്പെടുന്നയാളോ സംപ്രീതനാകുന്ന ആളോ ആണ് ദൈവം എന്ന് കരുതരുത്. പല മത സംവിധാനങ്ങളിലും ദൈവം സംപ്രീതനാകേണ്ടതുണ്ട്. നമ്മുടെ ദൈവം സംപ്രീതനാണ്. നമ്മുടെ ദൈവം സംപ്രീതനായത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൻ്റെ സമർപ്പണം വഴി സകലത്തെയും തന്നോട് രമ്യപ്പെടുത്തിയ ദൈവം യഥാർത്ഥത്തിൽ തൃപ്തനാണ്, സമ്പൂർണ്ണനാണ്. ആ ദൈവത്തെ തൃപ്തിപ്പെടുത്താൻ നാം കൊടുക്കുന്ന നോട്ടുകൾക്ക് സാധ്യമല്ല എന്ന്, നമ്മുടെ നാണയത്തുട്ടുകൾ കൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താമെന്ന് കരുതുന്നത് മൗഢ്യമാണെന്ന് നാം തിരിച്ചറിയണം. പിന്നെ എന്തിനാണ് നാം ഇത് കൊടുക്കുന്നത്? നമ്മുടെ ഉടമാവകാശം ഏൽപ്പിക്കാൻ വേണ്ടിയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ വീണ്ടും പല ഘട്ടങ്ങളിലായി നമുക്കിത് കാണാം. പഴയ നിയമത്തിൽ നിരവധി തവണ ദശാംശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായം 20-ാം തിരുവചനത്തിൽ മെൽക്കിസേദെക്കിന് അബ്രഹാം ദശാംശം കൊടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്. നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്ന ദൈവം അനുഗ്രഹീതൻ, നിനക്കുള്ളവ കാഴ്ചവെക്കുന്ന മനോഭാവം. ദൈവം എൻ്റെ സംരക്ഷകനാണ്, എൻ്റെ ഉടയവനാണ്, അവിടുത്തെ കരങ്ങളിലാണ് എല്ലാറ്റിൻ്റെയും ഉടമസ്ഥത, അതുകൊണ്ട് അവിടത്തേക്ക് തിരികെ ഏൽപ്പിക്കുന്നു എന്ന മനോഭാവമാണ് അവിടെ വെളിപ്പെടുക. ലേവ്യരുടെ പുസ്തകത്തിൽ 27-ാം അധ്യായത്തിൽ 30-ഉം 32-ഉം തിരുവചനങ്ങളിൽ ധാന്യങ്ങളും വൃക്ഷങ്ങളുടെ ഫലങ്ങളും എല്ലാം ദൈവത്തിൻ്റെതാണ്, ദേശത്തുള്ളവയെല്ലാം ദൈവത്തിൻ്റെതാണ്, നിൻ്റെ ആടുമാടുകളെല്ലാം ദൈവത്തിൻ്റെതാണ്, അതുകൊണ്ട് നിനക്കുള്ളവയുടെ 10% ദൈവത്തിന് കൊടുക്കണം എന്ന് ലേവ്യരുടെ പുസ്തകം നിഷ്കർഷിക്കുന്നുണ്ട്. ഇത് പഴയ നിയമ പശ്ചാത്തലമാണ്, നമ്മൾ ഓർക്കണം. പഴയ നിയമ പശ്ചാത്തലത്തിൽ നിരവധി തവണ വചനങ്ങൾ നമുക്കത് കാണാം. തോബിത്തിന്റെ പുസ്തകത്തിൽ കാണാം, നിയമാവർത്തന ഗ്രന്ഥത്തിൽ കാണാം. അവിടെയൊക്കെ ദൈവത്തിന് നമ്മളിങ്ങനെ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. സാമുവേലിൻ്റെ പുസ്തകത്തിൽ രാജാവിനെ ചോദിച്ച് കേഴുന്ന ജനത്തോട് ദൈവം മറുപടി കൊടുക്കുമ്പോൾ ആ രാജാവിനെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഈ ദശാംശം രാജാവ് പിടിച്ചെടുക്കും എന്ന നിലയ്ക്ക് പറയുന്നുണ്ട്. ഇങ്ങനെ നിരവധി തവണ പഴയ നിയമഗ്രന്ഥങ്ങളിൽ നമുക്ക് ദശാംശത്തെക്കുറിച്ച് കേൾക്കാൻ പറ്റും, അത് ദൈവത്തിന് കൊടുക്കേണ്ടതാണെന്ന് കേൾക്കാൻ പറ്റും. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടക്കുമ്പോൾ ഈ ദശാംശത്തിന് ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നേർച്ച കാഴ്ചയിടുന്ന ഒരു വിധവയെക്കുറിച്ച്, ദേവാലയ ഭണ്ഡാരത്തിൽ 2 ചെമ്പുതൊട്ടുകൾ നിക്ഷേപിക്കുന്ന ഒരു വിധവയെക്കുറിച്ച് നമ്മൾ കേൾക്കും. അവൾ 2 ചെമ്പ് നാണയങ്ങൾ മാത്രം ഇട്ടത്. ദേവാലയത്തിൽ വന്ന ധനികരായ ആളുകൾ വലിയ സംഖ്യകളൊക്കെ നേർച്ചയിൽ കാഴ്ചയായിട്ട് അർപ്പിക്കുന്നുണ്ട്. ഈ സ്ത്രീ ആകട്ടെ 2 ചെമ്പുതൊട്ടുകൾ ഇടുന്നു. ആ ചെമ്പുതൊട്ടുകളാണ് യഥാർത്ഥത്തിൽ ശ്രേഷ്ഠമായ അർപ്പണമെന്ന് ഈശോ പറയും. അതിന് കാരണം എൻ്റെ ജീവിതത്തിന് നാളേക്കുള്ള നിലനിൽപ്പിന് ആവശ്യമുള്ള ഭക്ഷണത്തിന് ആവശ്യമുള്ള വക കൂടി അവൾ നേർച്ചയായിടുന്നു. അവൾ അങ്ങനെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്ന 2 ചെമ്പുതൊട്ടുകൾ മറ്റുള്ളവരുടെ നിക്ഷേപത്തേക്കാൾ വലുതാണെന്ന് പറയുന്നു. അതിനർത്ഥം ഇതാണ്, ഞാനും എനിക്കുള്ളവയും ദൈവത്തിൻ്റെതാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. യഥാർത്ഥത്തിൽ നമ്മുടെ സമ്പത്തല്ല ദൈവം ആഗ്രഹിക്കുന്നത്, സമ്പത്തിന്മേലുള്ള നമ്മുടെ പിടിയാണ്, നമ്മുടെ ഒരു ആധിപത്യബോധമാണ്, ഇതെൻ്റെതാണ് എന്ന മനോഭാവമാണ്. ആ മനോഭാവത്തെയാണ് നാം യഥാർത്ഥത്തിൽ അർപ്പിക്കേണ്ടത്. ലേവ്യരുടെ പുസ്തകം ഇത് പഠിപ്പിക്കുമ്പോൾ ഈ ദശാംശം ലേവ്യർക്കുള്ളതാണ്. ലേവ്യർക്ക് ഇസ്രായേലിൻ്റെ ധനത്തിലോ സമ്പത്തിലോ അധികാരമില്ല. അതുകൊണ്ട് ദശാംശം ലേവ്യർക്കുള്ളതാണ് എന്ന് നമുക്ക് ലേവ്യരുടെ പുസ്തകത്തിൽ കാണാൻ പറ്റും. ഇത് പൗരോഹിത്യമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്ന് പഴയ നിയമഭാഗത്ത് കൈകാര്യം ചെയ്തിരുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് പഴയ നിയമ ഗ്രന്ഥഭാഗങ്ങളിലൊക്കെ ദശാംശം എന്നത് ദൈവത്തിന് അർഹതപ്പെട്ട ഒരു ഓഹരിയാണെന്ന നിലയ്ക്കാണ് ചിന്തിക്കപ്പെട്ടു പോകുന്നത്. വാസ്തവത്തിൽ ദൈവം ഉദ്ദേശിക്കുന്നത് പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലും ഉദ്ദേശിക്കുന്നത് സമ്പത്തിൻ്റെ ഉടമ ദൈവമാണ്. സമ്പത്തിൻ്റെ ഉടമ ദൈവമാണെന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഒരു കാര്യം, അത് നിൻ്റെതല്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പങ്കുവയ്ക്കാൻ നിനക്ക് കടപ്പാടുണ്ട് എന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ നയിക്കാൻ വേണ്ടിയാണ് ദശാംശത്തിൻ്റെ കാര്യം സൂചിപ്പിക്കപ്പെടുന്നത്. സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ ഈ ദശാംശം വേറൊരർത്ഥത്തിൽ നമുക്ക് കാണാൻ പറ്റും. സ്നാപകൻ പറയുന്നുണ്ട് വിശുദ്ധ ലൂക്കാ സുവിശേഷം 3-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ, നിനക്ക് രണ്ടുടുപ്പുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് കൊടുക്കുക, ഭക്ഷണമുള്ളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, പകുതി നിനക്കുള്ളതാണ്, പകുതി നീ കൊടുക്കേണ്ടതാണ്. അതായത് സമ്പത്ത് നിൻ്റെതല്ലെന്നും അത് മറ്റുള്ളവരുമായി പങ്കുവെക്കേണ്ടതാണെന്നും ഒരു കാര്യം സ്നാപകൻ പറയുന്നുണ്ട്. നിനക്കുള്ളതിൽ പകുതി അവരൻ്റെതാണ്.
വാസ്തവത്തിൽ ഈ ലോകത്തുള്ളതെല്ലാം എല്ലാവരുടെയുമാണ്, ആരുടെയും സ്വന്തമായതല്ല. അത് അധ്വാനം മുഖേന നേടിയാലും അത് ആരുടെയും സ്വന്തമല്ല. അത് സാമൂഹ്യ ബന്ധങ്ങൾക്കകത്താണ് സാധ്യമാകുന്നത്. സമ്പത്താർജനം ഒരിക്കലും ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നൊരു കാര്യമല്ല. ഒരാൾ കുറേ അറിവുണ്ട്, കുറേ വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നു, അയാൾ ഭയങ്കര കേമനാണ്. പക്ഷെ അതൊക്കെ വിപണനം ചെയ്യാൻ കഴിയുമ്പോഴാണ്, മറ്റുള്ളവർ വാങ്ങിക്കുമ്പോഴും അതുമായി സഹകരിക്കുമ്പോഴും മാത്രമേ അയാൾക്ക് അതിൽ നിന്ന് സമ്പത്തുണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ സമ്പത്ത് സ്വാഭാവികമായും ഒരാളുടെ കുത്തകയല്ല. അങ്ങനെ എവിടെയെങ്കിലും കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് തിന്മയാണ് എന്ന് നമ്മൾ കാണണം. നമ്മൾ വ്യവസ്ഥിതികൾക്കകത്ത് കാണാൻ പറ്റും. ഈ ദരിദ്രൻ കൂടുതൽ ദരിദ്രനാക്കപ്പെടുകയും സമ്പന്നൻ കൂടുതൽ സമ്പന്നനാകുകയും ചെയ്യുന്നതിൻ്റെ പുറകിലുള്ള രഹസ്യം എന്താണ്? അത് ഒരുവൻ്റെ കയ്യിലുള്ളത് തട്ടിച്ച് മേടിച്ച് സ്വന്തമായി കൂട്ടിവെച്ച് അവനവൻ്റേതാണെന്ന് ഭാവിച്ച് ജീവിക്കുന്നതാണ്. അത് സുവിശേഷ വിരുദ്ധമായൊരു കാര്യമാണ്. കാരണം ഇത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് നിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടതെന്ന പരമമായ സത്യം ഒഴിവാക്കപ്പെടുന്നത്. അതിന് നമ്മൾ പല ന്യായങ്ങൾ പറയും. ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി കൂടിയാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ നമ്മൾ ആലോചിക്കണം, നമ്മൾ സാമ്പത്തികമായി ഉയർന്നും തൊട്ടടുത്ത് ഒരുവൻ ദരിദ്രനായും കഴിയുന്നുവെങ്കിൽ ദൈവസന്നിധിയിൽ നാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നമ്മൾ ധനവാന്യ ലാസറിൻ്റെ ഉപമയൊക്കെ പറയുമ്പോൾ അത് നാം കാണുന്നുണ്ട്. മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ എൻ്റേത് എൻ്റേതല്ലെന്നും അവരെൻ്റേത് കൂടിയാണെന്നും ഉള്ള തുല്യതയുടെ സാഹോദര്യ ഭാവനയുടെ ഏറ്റവും സവിശേഷമായൊരു കാര്യമാണ് ഈ ദശാംശം അർപ്പിക്കുക എന്നതിനകത്തുള്ളത്. അത് ഏറ്റവും ഭംഗിയായി അവതരിപ്പിക്കുന്ന ഒരാൾ സ്നാപകനാണ്. സ്നാപകൻ പറയുന്നു, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കണം. ഈശോ മത്തായി സുവിശേഷം 23:23 ലൂക്ക 11:42 ദശാംശത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു കാപട്യത്തെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. തുളസിയുടെയും ജീരകത്തിൻ്റെയും ചതകുപ്പയുടെയും ദശാംശം നിങ്ങൾ കൊടുക്കുന്നു, എന്നിട്ട് നിയമത്തിലെ പ്രധാനമായ നീതി, കാരുണ്യം അവയൊക്കെ നിങ്ങൾ തള്ളിക്കളയുന്നു. നീതിയും കാരുണ്യവും വിശ്വസ്തതയും കൈവിട്ടിട്ട് ബാഹ്യമായൊരു കാര്യമായി 10% കൊടുത്താൽ കടമ തീർന്നു എന്ന നിലയ്ക്ക് നിങ്ങൾ കൊടുക്കുന്നുവെങ്കിൽ അത് നിശ്ചയമായിട്ടും ധാർമ്മിക വിരുദ്ധമായൊരു കാര്യമാണെന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ യഹൂദർ അനുഷ്ഠിച്ചു വന്ന ദശാംശം എന്ന കാര്യത്തിനകത്ത് ഒരു പിഴവുണ്ട്. ആ പിഴവ് 10% എന്നത് ഒരു നേർച്ച പോലെ കൊടുക്കുകയും ജീവിതം വിശ്വസ്തതയും നീതിയും കാരുണ്യവും ഇല്ലാതായി തീരുകയും ചെയ്യുമ്പോൾ വാസ്തവത്തിൽ അതിൻ്റെ അർത്ഥം തെറ്റിപ്പോകുന്നുവെന്നാണ് ക്രിസ്തു പഠിപ്പിക്കുക. യഥാർത്ഥത്തിൽ എന്താണ് ദശാംശം എന്നത്? എനിക്കുള്ളവ എൻ്റേത് മാത്രമല്ലെന്നും ഉടമ ദൈവം ആണെന്നും പറയാൻ വേണ്ടിയാണ്. ഇനി ദൈവം ഉടമയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ കർത്തൃത്വത്തിൻ്റെ കീഴിലാണ് അധ്വാനം എന്ന കാര്യം മാറിപ്പോകും. അധ്വാനം എന്നതും അതിൻ്റെ ഫലപ്രാപ്തി എന്നതും ദൈവമാണ് അതിൻ്റെ മൂലകാരണമെന്ന്, അല്ലെങ്കിൽ ദൈവമാണ് അതിൻ്റെ കർത്താവെന്ന് ഏറ്റുപറയുന്നൊരു മനോഭാവം നമുക്കുണ്ടാകുമ്പോഴാണ് ഈ കൊടുക്കുന്നത് അർത്ഥവത്തായി തീരുക. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് മാറണം. ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് മാറുമ്പോൾ നീതിയും വിശ്വസ്തതയും കാരുണ്യമൊക്കെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് മാറും. നീതി എന്ന് വെച്ചാൽ എങ്ങനെയാണ്? നമ്മുടെ നീതി എന്താണ്? അർഹമായത് അർഹമായവന് കൊടുക്കുക. ദൈവത്തിൻ്റെ നീതി എങ്ങനെയാണ്? ദൈവത്തിൻ്റെ നീതി അനർഹനായവന് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് അവൻ്റെ അർഹത നോക്കിയിട്ടല്ല. ദൈവം നമുക്ക് ഭൂമിയിലെല്ലാം നൽകുന്നത് നമ്മുടെ അർഹത നോക്കിയിട്ടല്ല. എല്ലാവർക്കുമായി ദൈവം വിതരണം ചെയ്യുന്നു. ഇതിലെന്താ സംഭവിക്കുന്നത്? കൈകാര്യം മിടുക്കുള്ളവൻ അല്ലെങ്കിൽ കാര്യപ്രാപ്തിയുള്ളവൻ എന്ന് കരുതുന്ന സ്വാർത്ഥനായ തനിക്ക് വേണ്ടിയെല്ലാം സ്വരുക്കൂട്ടണമെന്ന് ചിന്തിക്കുന്ന അതിമോഹമുള്ള ദ്രവ്യാസക്തിയുള്ള ഒരാൾ ഇത് കൈയടക്കി വെക്കുന്നു. കൈയടക്കി വെക്കുന്നയാൾ വിചാരിക്കുന്നത് ഞാൻ മെച്ചപ്പെട്ടവനാണെന്നാണ്. വാസ്തവത്തിൽ ഈ മെച്ചപ്പെട്ടവനായി കണക്കാക്കപ്പെടുന്ന എല്ലാം നേടുന്നു എന്ന് പറയുന്നയാൾ ചെയ്യുന്ന ഒരു അതിക്രമം അവരെൻ്റെത് കൊള്ളയടിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി കൂടി നൽകപ്പെട്ടത് കൊള്ളയടിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കാണണം, ഈ ചെറിയ കാര്യങ്ങൾ വിശ്വസ്തൻ വലിയ കാര്യങ്ങൾ വിശ്വസ്തനായിരിക്കുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. ചെറിയ കാര്യം എന്താണ്? ചെറിയ കാര്യം എനിക്ക് നൽകപ്പെട്ടോ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതാണ്. അത് ചെയ്യുന്നവന് മാത്രമേ ദൈവത്തിനു മുമ്പിൽ വിശ്വസ്തനായി നിൽക്കാൻ കഴിയുമെന്നാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. മത്തായി സുവിശേഷത്തിൽ 19-ാം അധ്യായത്തിൽ 21-ാം തിരുവചനത്തിൽ ആ യുവാവിനോട് കർത്താവ് പറയുന്ന വാക്കുകൾ ഓർക്കണം. ദൈവത്തിൻ്റെ കൽപ്പനകളൊക്കെ പാലിച്ച് ജീവിക്കുന്നെന്ന് കരുതുന്ന ഒരാളോട് ദൈവം പറയുന്നു, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. നീ സമ്പത്തിൻ്റെ മേൽ അടയിരിക്കുന്നവനാണ്. സമ്പത്തിൻ്റെ മേൽ അടയിരിക്കുന്ന ഒരാൾ സ്വന്തം ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കുന്നത് പണമാണ് എൻ്റെ ദൈവമെന്നാണ്, പണമാണ് എൻ്റെ രക്ഷയെന്നാണ്. അങ്ങനെ പണം രക്ഷയും ഉടമയുമായിട്ടുള്ള ഒരാൾ, സമ്പത്താണ് എൻ്റെ ഉടമ, സമ്പത്താണ് എൻ്റെ ദൈവം എന്ന് പറയുന്ന ഒരാൾക്ക് അയാൾക്ക് പ്രമാണങ്ങളൊന്നും പാലിക്കാൻ സാധ്യമല്ല. കാരണം അയാൾ പ്രഥമമായ പ്രമാണം തന്നെ, ഒന്നാം പ്രമാണം തന്നെ ലംഘിച്ചാണ് ജീവിക്കുന്നത്. സമ്പത്ത് എൻ്റെ ദൈവമാണെന്ന് പറയുന്ന ഒരാൾക്ക് ഒരിക്കലും ദൈവികമായ അനുഭവത്തിലേക്ക് ഉയരാൻ കഴിയില്ല. ദൈവത്തെ അനുഭവിക്കണമെങ്കിൽ നാം ഈ പിടിവള്ളിയായിട്ടുള്ളത് വിട്ടുകളയണം. അതുകൊണ്ട് ഈശോ പറയുന്നത് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുമ്പോൾ നീ ശൂന്യനായിത്തീരും. എന്നിട്ട് വന്ന് നീ എന്നെ അനുഗമിക്കുക. അപ്പോഴാണ് നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാവുക. അപ്പോൾ മാത്രമേ നിനക്ക് എന്നെ അനുഗമിക്കാൻ കഴിയൂ. അതിനർത്ഥം ക്രിസ്തു ശിഷ്യനായി മാറുന്ന ഒരാൾ അയാളുടെ സമ്പത്തിന്മേലുള്ള ഈ അധികാരാവകാശങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്ന ബോധത്തോടെ വിഭജിച്ചു കൊടുക്കുകയും സ്വയം ശൂന്യവൽക്കരിക്കപ്പെടുകയും ചെയ്യണം. ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ ഈ പറഞ്ഞ സ്നാപകൻ പറഞ്ഞ പോലെ പകുതിയല്ലുള്ളത്, നിനക്കുള്ളത് മുഴുവനും മറ്റുള്ളവർക്ക് കൊടുക്കുക. ഇനി ക്രിസ്തു തൻ്റെ ജീവിതം കൊണ്ട് പ്രകടിപ്പിക്കുന്ന എന്താണ്? നിന്നെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുക. അങ്ങനെയാണ് പൂർണ്ണതയിലേക്ക് വരിക. അപ്പോൾ ആദ്യം 10% പറഞ്ഞു, അന്ന് അങ്ങനെ മനസ്സിലാവുള്ളായിരുന്നു, അതുകൊണ്ട് 10% പറഞ്ഞു. പിന്നെ സ്നാപകനിലേക്ക് എത്തുമ്പോൾ കുറെ കൂടി വളർന്നു വന്ന സാമൂഹ്യ വ്യവസ്ഥയ്ക്കകത്ത് ദൈവം കൂടുതൽ അത് വെളിപ്പെടുത്തുന്നു. ആ വെളിപ്പെടുത്തലാകുമ്പോൾ അവിടെ പറയുന്നത് നിനക്കുള്ളതിൻ്റെ പകുതി കൊടുക്കുക എന്ന് പറയുന്നു. ഇനി ക്രിസ്തുവിനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുന്ന ഒരാളോട്, രക്ഷയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന ആളോട് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറയുന്നു. ഇനി രക്ഷ ഈ ഭൂമിയിൽ അനുഭവപ്പെടുത്തുന്ന ദൈവപുത്രൻ തന്നെ തന്നെ സമർപ്പിക്കുന്നു. എന്നിട്ട് കുർബാനയിൽ മുറിച്ചു വിളമ്പലിൻ്റെ ഒരു സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സ്വയം ഉപേക്ഷയുടെ വഴിയിലൂടെ അവനവനെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തുകൊണ്ട് ഞാനും എനിക്കുള്ളവയും എൻ്റെതല്ലെന്നും അത് ദൈവത്തിൻ്റെതാണെന്നും അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണെന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വരുന്നു. ഇവിടെയാണ് യഥാർത്ഥത്തിൽ രക്ഷ അനുഭവമാകുക എന്നാണ് വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടതുണ്ട്, കേവലം ഒരു നോട്ട് കൊടുത്തുകൊണ്ടോ അല്പം പണം കൊടുത്തുകൊണ്ടോ സാധിച്ചെടുക്കാവുന്ന ഒരു കാര്യമല്ല യഥാർത്ഥത്തിൽ രക്ഷയെ സംബന്ധിച്ച ദശാംശത്തിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ദശാംശത്തെ പൂർണ്ണഗതിയിൽ മനസ്സിലാക്കണമെങ്കിൽ അത് ഉടമാവകാശം സ്വയം നിഷേധിക്കുകയും ദൈവത്തിന് ഉടമാവകാശം ഏൽപ്പിക്കുകയും ദൈവത്തിൻ്റെ ഉടമാവകാശത്തിലുള്ള സമ്പത്ത് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുന്നത് എനിക്ക് വേണ്ടിയല്ലെന്നും മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നുമുള്ള യാഥാർത്ഥ്യ ബോധത്തിലേക്ക് ഞാൻ പ്രവേശിക്കണം. ഇത് ഈ ദശാംശം പറയുന്ന കണക്ക് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യപ്പെട്ടത് പലപ്പോഴും സുവിശേഷം പ്രഘോഷിക്കുന്ന വേദികളിൽ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയായിട്ട് മാറിപ്പോയി. അങ്ങനെ പറയുമ്പോൾ ആളുകൾ കൊണ്ടുവന്ന് ഇടുന്നു, അങ്ങനെ ഇടുന്നതൊക്കെ സുവിശേഷത്തെ പ്രതിയാണെന്ന് മട്ടിൽ സ്വീകരിക്കുന്നു. സുവിശേഷത്തിന് നിങ്ങൾ സഹായം ചെയ്യേണ്ട എന്നൊരു അഭിപ്രായം നമുക്കില്ല. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, സമ്പത്ത് കേന്ദ്രീകൃതമായിട്ടാണോ സുവിശേഷം വളരുന്നത്? സുവിശേഷം വളർന്ന ഘട്ടങ്ങളിലൊക്കെ ആലോചിച്ച് നോക്ക്, കഷ്ടതയും സഹനവും ക്ലേശമൊക്കെ സഹിച്ചിട്ടാണ് ഈ അപ്പോസ്തലന്മാർ ലോകത്തിന്റെ അതിർത്തികളോളം എത്തി സുവിശേഷം പറഞ്ഞത്. മിഷണറിമാരായിട്ട് വന്നുള്ളവരെ ഓർക്ക്, ഒന്നുമില്ലാത്തവരായിട്ടാണ്. മിസ്റ്റർ ഫ്രാൻസിസ് സേവ്യർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു അധികാരപത്രം കൊടുത്താണ് വിടുന്നത്. പക്ഷേ ആ അധികാരപത്രം അദ്ദേഹം പുറത്ത് കാണിക്കുന്നില്ല. അദ്ദേഹം ഒരു ചാക്ക് വസ്ത്രവും ധരിച്ച് അരയിലൊരു കയറും കെട്ടി കയ്യിലൊരു മണിയും കിലുക്കി തീരദേശത്തോട് നടന്ന് ഈ മണി കിലുക്കി കിലുക്കി ആളുകളെ പിന്നാലെ കൂട്ടിയിട്ടാണ് സുവിശേഷം പറയുന്നത്. കഞ്ഞിവെള്ളവും മലർപ്പൊടിയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭക്ഷണം എന്നാ പറയുക. കഞ്ഞിവെള്ളവും മലർപ്പൊടിയും കഴിച്ച് ഏറ്റവും ദരിദ്രനായി കഷ്ടത അനുഭവിക്കുന്നവനായി ഒരുവൻ കടന്നുപോയ വഴിയിലാണ് സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടത്. അങ്ങനെയുള്ളൊരു വിശുദ്ധൻ്റെ ശരീരം അഴുകാതെ ഇപ്പോഴും ഗോവയിലുണ്ട് എന്നുള്ളത് ഒരു സാക്ഷ്യമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ജീവിതം നഷ്ടപ്പെടുകയല്ല, നേടുകയാണെന്നും എല്ലാം ഉപേക്ഷിക്കുന്നവൻ ക്രിസ്തുവിൽ അത് വീണ്ടെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാക്കുന്നതാണ് വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതം. ഫ്രാൻസിസ് സേവ്യർ ഈ ഭൂമി കാണിച്ചു തന്ന മാതൃക അതേപടി അനുകരിക്കാൻ ഒരുപക്ഷെ നമുക്കൊക്കെ ബലഹീനത കൊണ്ട് കുറവുണ്ടാകാം. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, സുവിശേഷത്തിൻ്റെ പേരിൽ സമ്പത്താർജിക്കുന്നത് അപകടകരമല്ലേ? സുവിശേഷ പ്രഘോഷങ്ങളെ പരിശോധിക്കുമ്പോഴും നമ്മൾ ആലോചിക്കണം, സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ ജീവിത നിലവാരം എന്താണ്, അവരെങ്ങനെ ജീവിക്കുന്നു. നമുക്ക് സാധു കൊച്ചുകുഞ്ഞു ഉപദേശി മുതൽ നിരവധി ആളുകൾ, അപ്പോസ്തലന്മാർക്ക് ശേഷമുണ്ടായ നിരവധി ആളുകൾ നമ്മുടെ നാട്ടിൽ തന്നെ സുവിശേഷം പ്രഘോഷിച്ച് നമുക്കറിയാം. കടുത്ത ദാരിദ്ര്യവും നിരാശയും കഷ്ടതയൊക്കെ ആയിട്ട് ജീവിച്ച അവരാണ്. സാധു കൊച്ചുകുഞ്ഞുപദേശി പലപ്പോഴും വീടുകളിൽ നിന്ന് പിടിയരി വാങ്ങിയിട്ട് ആ അരി കൊണ്ടാണ് കുടുംബം കഴിച്ചിരുന്നത്. അങ്ങനെ കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് കുടുംബത്തിൽ തന്നെ പല എതിർപ്പുണ്ടായിട്ടുണ്ട്. ദാരിദ്ര്യം ഒരു സുഖകരമായ അവസ്ഥയല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ക്ലേശങ്ങൾ അനുഭവിക്കുകയും ആ ക്ലേശങ്ങളിൽ നിന്നുകൊണ്ട് സുവിശേഷം പറയുകയും ചെയ്യുന്നതിന് പകരം സമ്പത്ത് ആർജിച്ചാലാണ് സുവിശേഷം പറയാൻ കഴിയുക എന്നൊരു ധാരണ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആളുകളൊക്കെ സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് തേടുന്നത് കഷ്ടപ്പെടുന്ന സ്ഥലങ്ങളെയല്ല. ഇന്ത്യയിലെ 5000 ഗ്രാമങ്ങളിൽ ക്രിസ്തു എത്താത്തതായിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ആളുകൾ ഏറ്റവും ആദ്യം ലക്ഷ്യം വെക്കുന്നത് സുഖഭോഗങ്ങളുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറാനാണ്. അങ്ങനെ അവിടെ ചെന്ന് സുവിശേഷം പറയണം. അവിടെ ആളുകൾ ഇങ്ങനെ ആത്മീയ ദാരിദ്ര്യം അനുഭവിക്കുന്നതിൽ ഭയങ്കര സങ്കടം അനുഭവപ്പെടുന്നു എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ രഹസ്യം നമ്മൾ തിരിച്ചറിയണം. വാഗൊണ്ട് പറയുന്നത് മഹത്തായ കാര്യങ്ങളായതുകൊണ്ട് മാത്രം കാര്യമല്ല. വാഗൊണ്ട് പറയുന്ന കാര്യങ്ങൾക്കൊരു പിൻബലം ഉണ്ടാകേണ്ടത് ജീവിതത്തിൻ്റെ കഷ്ടതയും ക്ലേശവും ദാരിദ്ര്യമൊക്കെ സഹിക്കാൻ, ക്രിസ്തുവിനെ പ്രതി സഹിക്കാൻ എത്രത്തോളം നമുക്കാവുമെന്നുള്ളതാണ്. അപ്പോസ്തലന്മാരുടെ ജീവിതം കൊണ്ട് വെളിപ്പെടുത്തിയത് ഈ സഹനങ്ങളിലൂടെ ക്ലേശങ്ങളിലൂടെ കടന്നുപോയ പാതയാണ്. വിശുദ്ധാത്മാക്കൾ ചെയ്തു തന്ന മാതൃക അതാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും സുവിശേഷത്തെ ഒരു സാമ്പത്തികമായ സൗഭാഗ്യത്തിൻ്റെ മേഖലയായിട്ട് തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ട് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന വലിയ വലിയ രമ്യഹർമ്മ്യങ്ങളിൽ താമസിച്ചുകൊണ്ടാണ് ദാരിദ്ര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. കേൾക്കുന്ന ആളുകൾക്ക് പലപ്പോഴും പുച്ഛം തോന്നാനിടയുണ്ട്. അപ്പൊ സമ്പത്ത് ആർജിക്കുകയും സമ്പത്ത് സ്വന്തം കൈവരുതിയിലാക്കാനായി ദശാംശം എന്ന ഒരു തുറുപ്പ് ചീട്ടിറക്കുകയും ചെയ്യുന്ന പ്രവൃത്തി പലപ്പോഴും നമുക്ക് പ്രഘോഷണ മേഖലയിൽ കാണാം. ഇത് വ്യക്തതയോടെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ദൈവത്തിന് പണം ആവശ്യമില്ല. ദൈവത്തിൻ്റെ പേരിൽ ആർജിക്കപ്പെടുന്ന ധനം എങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ദശാംശം എന്നതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളത് ദൈവത്തിൻ്റെതാണ് സമ്പത്ത് എന്ന് ഏറ്റുപറച്ചിലാണ്, നിൻ്റെ അധ്വാനം ദൈവത്തിൻ്റെതാണെന്ന് പറച്ചിലാണ്, നീ തന്നെ ദൈവത്തിൻ്റെതാണെന്ന് ഏറ്റുപറച്ചിലാണ്. ക്രിസ്തുമാർഗത്തിലാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് വേണ്ടി നിന്നെയും നിനക്കുള്ളവയെയും കൊടുക്കുന്നതിൻ്റെ പേരാണ്. അങ്ങനെ കൊടുക്കുമ്പോഴാണ്, ശൂന്യവൽക്കരിക്കപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരാൾ ദൈവത്തിൻ്റെതായിട്ട് മാറുക, അയാളുടെ വാക്കുകൾ ദൈവിക സന്ദേശമായിട്ട് മാറുക. ക്രിസ്തുവിന് ഈ ലോകത്തോട് ഇന്ന് പറയാനുള്ളത് എന്താണെന്ന് നമ്മുടെ നാവ് കൊണ്ട് പറയണമെങ്കിൽ ക്രിസ്തുവിൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകണം. അങ്ങനെ എരിയുന്ന തീയായി ക്രിസ്തു അനുഭവപ്പെടുന്നുവെങ്കിൽ മാത്രമേ നാം പറയുന്ന സുവിശേഷത്തിനും അഗ്നിയുടെ ഗുണമുണ്ടാകൂ. നമുക്ക് ആളുകളെ ഭയപ്പെടുത്താൻ കഴിയും, വ്യാമോഹിപ്പിക്കാൻ കഴിയും, കുറ്റപ്പെടുത്താൻ കഴിയും. അവരുടെ ജീവിത ദുരിതങ്ങളുടെയൊക്കെ കാരണം ദൈവം അവരെ അനുഗ്രഹിക്കാത്തതാണ്, അതവരുടെ കുറവ് കൊണ്ടാണെന്നൊക്കെ പറയാൻ കഴിയും. അങ്ങനെയൊക്കെ പറഞ്ഞ് തടിതപ്പാൻ പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് ഈ ദാരിദ്ര്യവും കഷ്ടതയും ക്ലേശവും ഒന്നും എല്ലാവരിൽ നിന്നും എടുത്തു മാറ്റുന്ന ഒരു സ്വർഗരാജ്യത്തെക്കുറിച്ചല്ല ക്രിസ്തു പറയുന്നത്. ഈ സഹനങ്ങളിലൂടെയൊക്കെ കടന്നുപോയി അവിടെയൊക്കെ ദൈവസ്നേഹം പ്രകാശിപ്പിച്ച് ജീവിതം മുഴുവൻ ക്രിസ്തുവിനെ പ്രതി അർപ്പിക്കാൻ മനസ്സ് കാണിക്കുമ്പോഴാണ് സ്വർഗീയമായ ആനന്ദത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുക എന്നുള്ളതാണ്. അതുകൊണ്ട് ദാരിദ്ര്യം അനുഭവിച്ച സുവിശേഷ പ്രവർത്തകരൊക്കെ പൗലോസ് പറയുന്നുണ്ടല്ലോ, പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ. അതിനു മുമ്പ് സ്ലീഹ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ലോകത്തിൻ്റെ ചപ്പും ചവറും പോലെയും എല്ലാറ്റിനെയും ഉച്ഛിഷ്ടം പോലെയും ആയി തീർന്നിരിക്കും. അത്രത്തോളം ദാരിദ്ര്യവും വേദനയൊക്കെ അനുഭവിച്ചിട്ടാണ് സുവിശേഷം പറയുന്നതെന്ന് പറയുന്നുണ്ട്. നമ്മളെ സുവിശേഷ പ്രവർത്തകരെ നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ഇത് കാണാൻ കഴിയില്ല. ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. ലോകം ഇന്ന് സാമ്പത്തികമായിട്ടും ഒക്കെ ഗുണപ്പെട്ടൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന ചിന്തയാണ് നമുക്കിങ്ങനെ ഉണ്ടാകുന്നത്. ഒത്തിരിയൊന്നും ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോഴും നമ്മുടെ ചുറ്റുപാടുകളിൽ വേദന അനുഭവിക്കുന്നവരിലേക്ക് നോക്കുമ്പോഴും നമുക്ക് കാണാൻ കഴിയും, ഏറ്റവും തകർന്നവരായിട്ട് കാണപ്പെടുന്നവരാണ് ദൈവത്തിൻ്റെ ജനം. ആ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ആലയത്തിൽ ഭക്ഷണമില്ലാതിരിക്കുകയും അവൻ്റെ ശരീരത്തിന് ആവശ്യമായ പോഷണം കൊടുക്കാൻ പറ്റാതിരിക്കുകയും നമ്മൾ എന്തെങ്കിലുമൊക്കെ ആർജിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ നാം കരുണയ്ക്ക് വേണ്ടി, ദയയ്ക്ക് വേണ്ടി യാചിക്കേണ്ടതുണ്ട്. കർത്താവെ, എനിക്കിത് കഴിയാതെ പോകുന്നുവല്ലോ. നമുക്കിത് പൂർണ്ണമായിട്ട് കഴിയണമെന്നില്ല, എല്ലാവർക്കും അങ്ങനെ കഴിയണമെന്നില്ല. അപ്പൊ കഴിയാതെ പോകുമ്പോൾ അനുതാപമുള്ളൊരു ഹൃദയമെങ്കിലും നമുക്കുണ്ടാകണം. അല്ലാതെ ഇതൊക്കെ അഭിമാനകരമായ കാര്യമായിട്ട് മാറരുത്. ഒപ്പം തന്നെ നമ്മൾ സമ്പത്ത് ദശാംശം വഴി ആർജിക്കാമെന്ന ഒരു ധാരണയെ തിരിച്ചറിയാൻ വേണം. ഇനി എന്താണ് സമ്പത്തിൻ്റെ ധാർമ്മികത എന്ന ഒരു കാര്യത്തെക്കുറിച്ച് കൂടി ചിന്തിച്ചിട്ട് നമുക്ക് ഇത് അവസാനിപ്പിക്കാം. യഥാർത്ഥത്തിൽ സമ്പത്ത് ദൈവത്തിൻ്റെതാണ്. അപ്പൊ സമ്പത്ത് ദൈവത്തിൻ്റെതാണ്. അത് നീ ആർക്കെങ്കിലും ദാനം ചെയ്യുന്നുവെങ്കിൽ പോലും അതൊരിക്കലും ഒരു ഔദാര്യമല്ല. കാരണം അത് അവൻ്റെ അവകാശമാണ്. അവന് വേണ്ടി കൂടിയാണ് നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. നീ നിനക്കുള്ളതല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് നിൻ്റെ കയ്യിലുള്ളത് നിൻ്റെതല്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ഇങ്ങനൊരു ബോധമുണ്ടാകുന്നതാണ് യഥാർത്ഥ സമ്പത്തിൻ്റെ ധാർമ്മികത.
ദൈവം സമ്പത്ത് എനിക്ക് വേണ്ടിയല്ല നൽകുന്നത്, ലോകത്തിന് മുഴുവൻ വേണ്ടിയാണ്, എല്ലാവർക്കും വേണ്ടിയാണ്. ഇല്ലാത്ത ഒരുവനും ഇല്ലാതെയാകുന്ന ഇടത്തോളം എൻ്റെ ഈ കടമ ഞാൻ നിർവഹിച്ചാൽ മതിയാവും. ഇനി ഇത് ധാർമ്മികതയാണ്. ഇനി എന്താണ് അധാർമിക സമ്പത്ത്? നമുക്ക് ദൈവം നൽകുന്ന കാര്യങ്ങൾ, നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ, ഒരു കാര്യസ്ഥനാണെന്ന ഭാവം മറന്ന് ഇത് എനിക്ക് ദൈവം നൽകിയതാണ്, ദൈവദാനമാണ്, പക്ഷെ എനിക്ക് നൽകിയതാണ്, ഇതെൻ്റേതാണ് എന്ന ബോധത്തോടെ എനിക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കുകയും സ്വരുക്കൂട്ടി വെക്കുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അധാർമികതയിലേക്കാണ് പോകുന്നത്. സാധാരണ ആളുകൾ വിചാരിക്കുന്നത് കൈക്കൂലി വാങ്ങിക്കുന്നതോ കളവ് ചെയ്തുണ്ടാക്കുന്നതോ തട്ടിപ്പിലൂടെ ഉണ്ടാക്കുന്നതോ അതൊക്കെയാണ് അധാർമിക സമ്പത്ത് എന്നാണ്. അതെല്ലാം കളവ് മുതലാണ്. കളവ് മുതൽ കളവ് തന്നെയാണ്. ഇപ്പോൾ കൈക്കൂലി വാങ്ങിക്കുമ്പോഴായാലും അതേപോലെ തന്നെ കട്ടെടുക്കുമ്പോഴായാലും മറ്റൊരുവൻ്റെ വസ്തു അപഹരിച്ചെടുക്കുമ്പോഴായാലും ഒരുവനെ ചൂഷണം ചെയ്ത് അവൻ്റെ അധസ്ഥിതാവസ്ഥയിൽ അവനെ ചൂഷണം ചെയ്ത് അവനെക്കൊണ്ട് ലാഭം ഉണ്ടാക്കുമ്പോഴായാലും ചെയ്യുന്നത് കളവാണ്. ഒരുവൻ്റെ അധ്വാനത്തിന് തക്കതായ പ്രതിഫലം കൊടുക്കാതെ അവനെ പറ്റിച്ച് അവൻ്റെ അധ്വാനം ചൂഷണം ചെയ്ത് അവനുള്ളവ ഞാൻ പിടിച്ചെടുക്കുമ്പോഴും അത് മോഷണം തന്നെയാണ്. ഇനി അതുമാത്രമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്ത വസ്തുക്കൾ ഇരിപ്പുണ്ടെങ്കിൽ, അങ്ങനെ വിശുദ്ധ ബാസിൽ പറയും, നമ്മുടെ വീട്ടിൽ അലമാരിയിൽ നമ്മൾ ഉപയോഗിക്കാത്ത വസ്ത്രം ഇരിപ്പുണ്ടെങ്കിൽ ആ വസ്ത്രം കളവ് മുതലാണ്. അപ്പം അങ്ങനെ നമ്മൾ സ്വരുക്കൂട്ടി വെക്കുന്നതും കളവ് മുതലാണ്. അധാർമികത എന്ന് വെച്ചാൽ ദൈവം നമുക്ക് തന്നത് നാം കൊടുക്കേണ്ടവർക്ക് കൊടുക്കാതെ നമ്മുടെ കയ്യിൽ അടക്കി വെച്ച് സ്വന്തമാണെന്ന് കരുതുന്നത് അധാർമികമാണ്. അങ്ങനെ അധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വിശ്വസ്തരല്ലെങ്കിൽ ദൈവം എങ്ങനെയാണ് മറ്റു സ്വന്തമായവ നിനക്ക് നൽകുന്നത് എന്ന് വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ ചോദിക്കുന്നുണ്ട്. അവിശ്വസ്തനായ കാര്യസ്ഥൻ്റെ കാര്യം പറയുമ്പോൾ. അപ്പം നിനക്കുള്ളവ മറ്റുള്ളവർക്ക് കൊടുക്കാതെ, നിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടവ മറ്റുള്ളവർക്ക് കൊടുക്കാതെ നിനക്ക് സ്വന്തമായി തരാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ തരും? നിനക്ക് സ്വന്തമായി ഒരു സമ്പത്ത് തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്, അത് സ്വർഗത്തിലാണ്. ആ സ്വർഗീയമായ സമ്പത്ത് എങ്ങനെ നിനക്ക് തരും നീ വിശ്വസ്തനല്ലാതെ പോയാൽ? അതുകൊണ്ട് നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ നീതി, കാരുണ്യം, വിശ്വസ്തത ഈ മൂന്ന് കാര്യത്തിൽ ഊന്നിയാവണം ജീവിതം മുന്നോട്ട് നയിക്കേണ്ടതെന്നാണ് വചനം പറയുക. പക്ഷേ യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖന ഭാഗത്ത് പറയുന്നുണ്ട്, ലൗകിക സമ്പത്തുണ്ടായിരിക്കെ നിൻ്റെ ഒരു സഹോദരൻ ആവശ്യക്കാരനായി കാണുമ്പോൾ അവനുമായി അത് പങ്കുവയ്ക്കാതിരിക്കുന്നെങ്കിൽ നീ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ദൈവനിഷേധമാണ്. അങ്ങനെ ചെയ്യുന്ന നീ അവനെതിരായി മുഖം തിരിക്കുന്നത്, നീ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ദൈവത്തിനെതിരായി മുഖം തിരിക്കലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദശാംശം എന്നത് കേവലമായൊരു 10% കൊടുക്കാനുള്ള കണക്കല്ല. പള്ളിക്കുന്നച്ചൻ പറഞ്ഞൊരു കാര്യം ഞാൻ നിങ്ങളെ കഴിഞ്ഞ ടോക്കിൽ പറഞ്ഞായിരുന്നു. നിങ്ങൾ 2% പള്ളിക്ക് കൊടുക്കുക, 8% നിങ്ങളുടെ അയൽവക്കത്തുള്ളവർക്ക് കൊടുക്കുക. ഇനി വേറൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് ദാനധർമ്മം ഇതുമായിട്ട് ബന്ധപ്പെടുമെന്നാണ്. നമ്മൾ ചില ആളുകളൊക്കെ വിചാരിക്കുന്നത് ദശാംശം എടുത്തു വെക്കുക എന്നിട്ട് ദാനധർമ്മം കൊടുക്കുക എന്നാണ്. ദാനധർമ്മം കൊടുക്കുക എന്നുള്ളത് നിൻ്റെ കയ്യിലുള്ള നിൻ്റെ ഭക്ഷണം, അതായത് നീ ഉണ്ടായിരുന്നത് മറ്റുള്ളവർക്ക് കൊടുത്തു, നിൻ്റെ കയ്യിലാകെ ഭക്ഷണമാണുള്ളത്, ആ ഭക്ഷണം പോലും നിൻ്റെതല്ല എന്ന ബോധ്യത്തോടെ അപരന് കൊടുക്കുക. അപരൻ്റെ വിശപ്പടക്കാനായി നീ വിശന്നിരിക്കുമ്പോഴാണ് യഥാർത്ഥ ദാനം ഉണ്ടാകുന്നത്. ഒരു പെയിൻ ഉണ്ടാവണം, കൊടുക്കുമ്പോൾ ഒരു പെയിൻ ഉണ്ടാവുന്നു, എനിക്കൊരു നഷ്ടം ഉണ്ടാവുന്നു, എനിക്കൊരു ഇല്ലായ്മ ഉണ്ടാവുന്നു. അപ്പോൾ ഞാൻ ആ ഇല്ലായ്മയ്ക്കകത്ത് ക്രിസ്തുവിനെ അനുഭവിക്കാനിടയാവും. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടതുണ്ട്, നമ്മുടെ മനോഭാവമാണ് പരിശോധിക്കേണ്ടത്. മറ്റുള്ളവരുടെ വേദനയും കഷ്ടതയൊക്കെ കാണുമ്പോൾ അത് ഞാൻ കൊടുക്കാത്തത് മൂലമാണ് എന്ന പരമാർത്ഥത്തെ തിരിച്ചറിയാതെ അല്ലെങ്കിൽ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുള്ള എൻ്റെ ദൈവവിളിയെ ഞാൻ മറന്നു പോകുന്നു എന്ന കാര്യം ഓർക്കാതെ കേവലമായി യഹൂദൻ ചെയ്യുന്ന ഒരു ആചാരമായി 10% കൊടുക്കാമെന്ന് പറയുന്നത് വാസ്തവത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ട അർപ്പണമായിട്ട് മാറുന്നില്ല. ദശാംശം ഒരു പഴയ നിയമ കാഴ്ചപ്പാടാണ്. സ്നാപകനത് നിനക്കുള്ളതിൻ്റെ പകുതി എന്നാക്കി വീണ്ടും അവതരിപ്പിക്കുന്നുണ്ട്. ക്രിസ്തു ആകട്ടെ നിനക്കുള്ളത് കൊടുക്കാൻ പറയുന്നു, മുഴുവൻ വിറ്റ് കൊടുക്കാൻ പറയുന്നു. എന്നിട്ട് ഈശോ സ്വയം മുറിച്ച് വിളമ്പുകയും ചെയ്യുന്നു. അങ്ങനെ എങ്ങനെയാണ് ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, ഉടമാവകാശത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായ ഉടമാവകാശം ഏൽപ്പിച്ചു കൊടുക്കേണ്ടതെന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം ആലോചിക്കണം. ഒരുപക്ഷെ നമുക്ക് ദശാംശം കൊടുക്കാനുള്ള വരുമാനം ഇല്ലാത്തവരാകാം, കഷ്ടതയും ദാരിദ്ര്യവും പ്രശ്നമൊക്കെ ഉള്ളവരാകാം. അങ്ങനെയുള്ളവർ ഞാനിത് കൊടുക്കാത്തതുകൊണ്ടാണ് എനിക്ക് ഉണ്ടാവാത്തതെന്ന് വിചാരിക്കേണ്ട. ദൈവം കൊടുക്കുന്നതനുസരിച്ച് ഇരട്ടി നൽകുന്ന ആളല്ല. ദൈവത്തിന് ആവശ്യം നിൻ്റെ ആത്മാവിനെയാണ്, നിൻ്റെ സമർപ്പണമാണ്. നീ എത്രത്തോളം ദൈവത്തിന് സ്വയം സമർപ്പിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ദൈവം പരിശോധിക്കുന്നത്. പണം കാട്ടി പിപ്പിടി കാട്ടി ദൈവത്തെ പറ്റിക്കാമെന്ന് കരുതണ്ട. ദൈവം അങ്ങനെ നമ്മുടെ കാപട്യത്തിൽ വീഴുന്നയാളല്ല. ദൈവം ശ്രദ്ധിക്കുന്നത് നീതിയും കാരുണ്യവും വിശ്വസ്തതയും നമുക്കുണ്ടോ എന്നാണ്. ആ നീതിയും കാരുണ്യവും വിശ്വസ്തതയും ഉണ്ടെങ്കിൽ നീ ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുമ്പോൾ പോലും അത് ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടും. നീ വിശക്കുന്ന ഒരുവന് ഭക്ഷണം കൊടുക്കുമ്പോൾ അത് ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടും. ഒരുവൻ്റെ ആവശ്യം കണ്ടിട്ടും കണ്ണടച്ച് കടന്നു പോകാതെ നീ അവനെ പരിഗണിക്കുമ്പോൾ, അവൻ്റെ വിഷമത്തിൽ നീ പങ്കുചേരുമ്പോൾ, നിനക്കുള്ളവ അവനുമായി പങ്കുവയ്ക്കുമ്പോൾ നിശ്ചയമായിട്ടും നീ ക്രിസ്തുവിനെ അവനിൽ കാണും. അങ്ങനെ ദൈവാനുഭവത്തിലേക്ക് വരാൻ നമുക്ക് കഴിയണം. എങ്ങനെയാണ് അനേകർക്ക് ഉറങ്ങാൻ ഇടമില്ലാത്തപ്പോൾ നമ്മൾ മണിമാളിക കിടന്നുറങ്ങുന്നത്? അങ്ങനൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിലുണ്ടാകുമ്പോൾ എങ്ങനെയാണ് അനേകർ വിശന്നിരിക്കുമ്പോൾ ലഭിച്ച ഭക്ഷണത്തെക്കുറിച്ച് പിറുപിറുപ്പും അസ്വസ്ഥയുള്ളവരായി രുചി പോരെന്ന് പറയുന്നവരായി നമ്മൾ മാറുന്നത്? എങ്ങനെയാണ് ഒന്നുമില്ലാത്തവരായ അനേകർ ശേഷിക്ക് ഉള്ളവ കൊണ്ട് തൃപ്തിപ്പെടാതെ നാം അസ്വസ്ഥരാകുന്നത്? അവിടെയൊക്കെ നാം ഈ ദൈവനിഷേധത്തിലേക്കാണ് പോവുക. അതുകൊണ്ട് ഹൃദയം കൊണ്ട് അനുതാപമുള്ളൊരു ഹൃദയമാണ് നമുക്ക് ഏറ്റവും പ്രധാനമായ ആവശ്യമുള്ളത്. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നും എനിക്കുള്ളവ മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നും ഞാൻ ദൈവത്തിൻ്റേതും എനിക്കുള്ളവ ദൈവത്തിൻ്റെ ദാനവുമാണെന്ന് തിരിച്ചറിഞ്ഞ് അതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവെച്ച് യഥാർത്ഥത്തിൽ സ്നേഹം എന്ന യാഥാർത്ഥ്യത്തെ ജീവിതം കൊണ്ട് പ്രയോഗക്ഷമമാക്കി അവതരിപ്പിക്കുമ്പോഴാണ് ക്രിസ്തുവിൽ നാം ജീവിക്കുക. അത്തരത്തിലൊരു ജീവിതമാണ് വാസ്തവത്തിൽ ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ജീവിത സാഹചര്യങ്ങളിൽ മറ്റുള്ളവരുമായി സ്നേഹം പങ്കുവയ്ക്കാനും മറ്റുള്ളവർക്ക് കരുതലും തുണയുമായി മാറാനും ഉള്ളവ പങ്കുവയ്ക്കാനും കഴിയുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് ദൈവസന്നിധിയിൽ ഇടമുണ്ടാകും. പക്ഷേ സമ്പത്തായിരിക്കില്ല നമുക്ക് കൊടുക്കാനുള്ളത്, കഴിവാകാം. ഇപ്പോൾ അറിവുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാം, കഴിവുള്ളവർക്ക് കഴിവ് പകർന്നു കൊടുക്കാം, സ്വരമില്ലാത്തവർക്ക് വേണ്ടി നമുക്ക് സ്വരമായി മാറാൻ പറ്റും, മറ്റുള്ള വേദനയിൽ അവർക്ക് വേണ്ടി നമുക്ക് താങ്ങായി നിൽക്കാൻ പറ്റും, അവരുടെ കുറവുകൾക്ക് പകരമായി നമുക്ക് നിൽക്കാൻ പറ്റും. അങ്ങനെ ദൈവസന്നിധിയിൽ നീതിയും കാരുണ്യവും വിശ്വസ്തതയുള്ളവരായി ജീവിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് കൊടുത്ത് ഇരട്ടി കിട്ടുമെന്ന് വിചാരിച്ച് ദശാംശം കൊടുക്കരുത്. അതൊരു വഞ്ചനയാണ്. അപ്രകാരമല്ല. ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തെ പ്രചോദിപ്പിക്കുമ്പോൾ, അവരെൻ്റെ വേദന കാണുമ്പോൾ നെഞ്ചിടറുന്നെങ്കിൽ, അവരെൻ്റെ കഷ്ടത കാണുമ്പോൾ കണ്ണിൽ വെള്ളം നിറയുന്നുവെങ്കിൽ, അവരിനു വേണ്ടി ആയിത്തീരാൻ ഹൃദയം ദാഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ സമയവും കഴിവും ജീവിതത്തിലെ കാര്യശേഷിയും എന്തുമാകട്ടെ അതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നൊരു മനോഭാവത്തിലേക്ക് നമുക്ക് വരാൻ പറ്റും. ക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി നമ്മെ തന്നെ അർപ്പിക്കുന്നതാവട്ടെ നമ്മുടെ കാഴ്ച. ആ കാഴ്ച ദൈവസന്നിധിയിൽ ഏറ്റവും സുരഭിലമായ കാഴ്ചയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.